Hi, hello, good morning. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. കുറേ ദിവസമായി ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേര് ഇതിനെപ്പറ്റി എന്നോട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, പുതിയൊരു റൂള് ഇവിടെ വന്നിട്ടുണ്ട്. അതായത് പിആറിന്റെ പുതിയൊരു സ്ട്രീം, പുതിയതല്ല പഴയത് തന്നെയാണ്, പക്ഷേ എങ്കിലും അത് വേറൊരു രീതിയിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഈ തവണ. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി കുറേ പേര് എന്നോട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഒരുപാട് പേര് ഇങ്ങനെ ഏജൻസികളൊക്കെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ചതിയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിൽ എത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ്, ഇവിടെ നേരം വെളുത്തതേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മളുടെ ബാക്ക് യാർഡാണ് കേട്ടോ ഇത്. അപ്പോൾ സ്നോയൊക്കെ മെൽറ്റായി, നമ്മുടെ സ്പ്രിങ്ങൊക്കെ തുടങ്ങാറായി. അതുകൊണ്ട് പുറത്തൊക്കെ ഇറങ്ങി നിന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലും തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ജാക്കറ്റ് ഇട്ടിരിക്കുന്നത്. സോറി, എനിക്ക് കോൾഡാണ്, അതുകൊണ്ട് ഒരുപാട് സൗണ്ടിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ സൗണ്ട് മൂക്ക് അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ഇന്നത്തേക്ക് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ കെയർ ഗിവർ പ്രോഗ്രാം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഇതൊരു PR pathway ആണ്. മുൻപ് ഇതുപോലെ തന്നെ ഒരുപാട് കെയർ ഗിവർ പ്രോഗ്രാംസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇത് പുതിയതായിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ രണ്ട് സ്ട്രീമുണ്ട്. അപ്പോൾ ഇതിന്റെ പേര് Home Care Worker Pilot Program. ഇതൊരു പൈലറ്റ് പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ cic.gc.ca എന്നുള്ള സൈറ്റിൽ ഇതിനെക്കുറിച്ച് ഉള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ലിമിറ്റഡ് ടൈമിലേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ എത്ര പേർക്ക് അപ്ലൈ ചെയ്യാം ഇതൊന്നും അവർ പറഞ്ഞിട്ടില്ല. അത് ലേറ്റർ ഓൺ നമുക്ക് ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ശരിക്കും നിലവിൽ ഈ ഇതിൽ രണ്ട് സ്ട്രീമാണ് ഇപ്പോൾ ഉള്ളത്. ഈ രണ്ട് സ്ട്രീം എന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് വർക്കേഴ്സ് ഇൻ കാനഡ സ്ട്രീം. അതായത് ഇപ്പോൾ നമ്മളുടെ കാനഡയിൽ നിലവിലുള്ള ആൾക്കാർക്ക്, അത് സ്റ്റാറ്റസ് ഉള്ളവരോ സ്റ്റാറ്റസ് ഇല്ലാത്തവരോ ആകാം. പക്ഷേ അതിന് കുറച്ച് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. ഈ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇൻ കാനഡയിലുള്ളവർക്ക് നിങ്ങളിപ്പോൾ സ്റ്റുഡൻറ്റ്, അതായത് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണെങ്കിലോ വർക്ക് പെർമിറ്റ് ഉള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റാറ്റസ് ഇല്ലാത്തവരാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് മാർച്ച് 31 കഴിഞ്ഞാണ് അവർ അനൗൺസ് ചെയ്യുന്നത്. അപ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ ഇനി ഇന്ത്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ കാനഡയ്ക്ക് പുറത്തു നിന്നുള്ളവർക്ക് ഉള്ള ഒരു സ്ട്രീമാണ് Applicants not working in Canada stream, അതാണ് രണ്ടാമത്തെ സ്ട്രീം. അപ്പോൾ ഇതിലാണ് ശരിക്കും നാട്ടിലുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഞാൻ പലരിൽ നിന്നും കേട്ടു, ഏജൻസികളൊക്കെ ഇപ്പോൾ തന്നെ അവരെ കോണ്ടാക്ട് ചെയ്ത് തുടങ്ങി, പൈസ വാങ്ങിച്ചു തുടങ്ങിയത്. പക്ഷെ ഒരിക്കലും നിങ്ങൾ പേയ്മെൻ്റ് ഒന്നും ചെയ്യരുത്. കാരണം ഈ രണ്ടാമത്തെ സ്ട്രീം ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അവർ പേര് അനൗൺസ് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ്, ഈ എലിജിബിലിറ്റി ക്രൈറ്റീരിയകളൊക്കെ അവർ തന്നിട്ടുണ്ടെങ്കിലും എന്ന് ഓപ്പൺ ആകുമെന്നതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് പൈസ കൊടുക്കാതിരിക്കുക, ഏജൻസിക്കൊന്നും പേ ചെയ്യാതിരിക്കുക. IRCC announce ചെയ്തിരിക്കുന്നത് വർക്കേഴ്സ് ഇൻ കാനഡ സ്ട്രീമിൻ്റെ ഓപ്പണിംഗ് ഡേറ്റ് ആണ്. അത് മാർച്ച് 31 ആണ്. അപ്പോഴേ അവർ ശരിക്കും ഇതിൻ്റെ അലൊക്കേഷൻ, അതായത് എത്ര ആപ്ലിക്കൻസിന് അപ്ലൈ ചെയ്യാം എന്നുള്ളത് അവർ അനൗൺസ് ചെയ്യുള്ളൂ. അപ്പോൾ ഔട്ട്സൈഡ് കാനഡയിലുള്ളവർക്ക് ഇത് സ്പെസിഫൈ ചെയ്തിട്ടില്ല, ഡേറ്റ് not yet specified ആണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും ഏജൻസിക്ക് പൈസ കൊടുക്കാൻ നിൽക്കരുത്. ഇനി ഹോം കെയർ വർക്കർ പൈലറ്റ് പ്രോഗ്രാമിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്, first of all health care related ആയിട്ടുള്ള 6 മന്ത് കോഴ്സ് എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതിൻ്റെ കനേഡിയൻ ഈക്വലൻ്റ് ആയിട്ടുള്ള ക്രിഡൻഷ്യൽ ഇവാലുവേഷൻ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, 6 മന്ത് റീസെൻ്റ് ആയിട്ടുള്ള 6 മന്ത് ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് എക്സ്പീരിയൻസ് ആണ് അവർ ചോദിക്കുന്നത്. അത് ഐദർ ഇൻ കാനഡ ആകാം, അല്ലെങ്കിൽ എബ്രോഡും ആകാം, അത് കുഴപ്പമില്ല. എവിടെ ആയാലും 6 മന്ത് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവണം എന്നാണ് അവർ പറയുന്നത്. ഇനി പിന്നെ വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസിയാണ്. ഈ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ നമുക്ക് കനേഡിയൻ ലാംഗ്വേജ് ബെഞ്ച് മാർക്ക് 4 ആണ് വേണ്ടത്, അതായത് CLB 4. അപ്പോൾ ഈ CLB 4 എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു IELTS general ആണ് വേണ്ടത്. ഇമിഗ്രേഷൻ പ്രോസസ്സിനായതുകൊണ്ട് ജനറൽ ആണ് വേണ്ടത്. IELTS ജനറലിൻ്റെ സ്കോർ വേണ്ടത് ഓവറോൾ ഒരു 4.5 ആണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. ഇൻഡിവിജ്വൽ എടുത്തു കഴിഞ്ഞാൽ അത്രയും വേണ്ട. ഇൻഡിവിജ്വൽ വേണ്ടത് റീഡിങ്ങിന് 3, റൈറ്റിങ്ങിന് 4, സ്പീക്കിങ്ങിന് 4, ലിസണിങ്ങിന് 4.5. ഇങ്ങനെയാണ് നമ്മളുടെ സ്കോർ വേണ്ടത്. ഇത് കൂടാതെ ഇനി നിങ്ങൾക്ക് വേണ്ടത് ഒരു ജോബ് ഓഫറാണ്. അപ്പോൾ ജോബ് ഓഫറാണ് മെയിൻ. ഈ ജോബ് ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു കനേഡിയൻ എംപ്ലോയറുടെ കയ്യിൽ നിന്നായിരിക്കണം നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതൊരു full time permanent job offer ആയിരിക്കണം. ഒരു എൻഡ് ഡേറ്റ് ഉണ്ടാകാൻ പാടില്ല അതിൽ. പിന്നെ ഈ ജോബ് ഓഫർ എന്ന് പറഞ്ഞാൽ either from private household, അതായത് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഫാമിലിക്കും ഈ ലിവ് ഇൻ കെയർ ഗിവേഴ്സിനെ സ്പോൺസർ ചെയ്യാം. പക്ഷെ അതിൽ ക്രൈറ്റീരിയ ഉണ്ട്. അതായത് നമ്മളുടെ income, annual income 80 to 100K above ആണെങ്കിൽ നിങ്ങൾക്കും പറഞ്ഞ ലൈവ് ഇൻ കെയർ ഗിവേഴ്സിനെ സ്പോൺസർ ചെയ്യാവുന്നതാണ്. പക്ഷെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് മാർച്ച് 31 കഴിഞ്ഞ് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയർ ഓർഗനൈസേഷൻ, അതായത് home care support service providers അല്ലെങ്കിൽ direct care agencies, personal care service in residential setting, അതായത് ഗ്രൂപ്പ് ഹോമോ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ഹോമോ അല്ലെങ്കിൽ care home, long term care, ഇതൊക്കെ ഏത് വേണേലും ആകാം. പക്ഷേ ഫുൾ ടൈം പെർമനൻറ്റ് ജോബ് ആയിരിക്കണം. ഒരു എൻഡ് ഡേറ്റ് ഉണ്ടാവാൻ പാടില്ല നമ്മളുടെ ജോബ് ഓഫറിൽ. ഇതും അല്ലെങ്കിൽ pediatric home health care service providers, ഇതും ആകാം. അപ്പോൾ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ഏതായാലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഏജൻസി വഴി ആവരുത്. റിക്രൂട്ടിംഗ് ഏജൻസി വഴിയോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഏജൻസി വഴിയോ ആകരുത്. അവരുടെ ഓഫർ ലെറ്റർ വെച്ചാവരുത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. അത് റിജക്റ്റ് ആകും. പിന്നെ ഇതിൻ്റെ വേജ് റിക്വയർമെൻറ്റ്സ് ഒന്നും അവർ പറഞ്ഞിട്ടില്ല. അതായത് സാലറി എത്ര ഉണ്ടാവണം അങ്ങനെയൊന്നും അവർ പറഞ്ഞിട്ടില്ല കേട്ടോ. അതിനെക്കുറിച്ച് യാതൊരു ഇൻഫർമേഷനും നമുക്ക് ഇതുവരെ ഇല്ല. അതേപോലെ തന്നെ LMIA ഇതിന് ആവശ്യമില്ല. അതായത് ലേബർ മാർക്കറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ്. മുൻപ് LMIA വേണമായിരുന്നു നമുക്ക് വർക്ക് പെർമിറ്റിൽ വന്ന് PR apply ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഈ സ്ട്രീമിന് LMIAയുടെ ആവശ്യമില്ല. ഈ സ്ട്രീമിലേക്ക് വരുന്നവരുടെ ലൈവ് ഇൻ കെയർ ഗിവറിന് അപ്ലൈ ചെയ്യുന്നവരുടെ ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയായിരിക്കും. സീനിയേഴ്സ് ആയിട്ടുള്ള, അതായത് പ്രായമുള്ള ആൾക്കാരെ ശുശ്രൂഷിക്കുക, അതല്ല എങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കുക, അതേപോലെ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരെ, അംഗവൈകല്യമുള്ളവരെയൊക്കെ നോക്കുക, അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ ലിവ് ഇൻ കെയർ ഗിവറും ഉണ്ട്, ലിവ് ഔട്ട് കെയർ ഗിവറും ഉണ്ട്. ലിവ് ഇൻ കെയർ ഗിവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർ തരുന്ന അക്കോമഡേഷനിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾ അവർക്ക് കെയർ കൊടുക്കുന്നു. അതേസമയം ലിവ് ഔട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് മാറി നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള അക്കോമഡേഷൻ എടുത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ അവർ തന്നെ നിങ്ങൾക്ക് അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യും, ഇപ്പോൾ ലിവ് ഇൻ കെയർ ഗിവർ ആണെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റിയുള്ള എനിക്കിപ്പോൾ അറിയുന്ന ഡീറ്റെയിൽസ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ മാർച്ച് 31 കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിക്കുക, ഏജൻസികൾ പലതും പറയും, പക്ഷേ ഒരിക്കലും നിങ്ങൾ ചതിയിൽ പെടരുത്. നിലവിൽ ഇതുവരെ നമുക്ക് കാനഡയ്ക്ക് പുറത്തുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഇൻഫർമേഷനും വന്നിട്ടില്ല. അപ്പം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞേക്കുന്നത് ഇതാണ്. പക്ഷേ സ്പെസിഫിക് ആയിട്ട് ഔട്ട്സൈഡ് കാനഡ ഉള്ള ആൾക്കാർക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടോ ഇല്ലയോ അതൊന്നും നമുക്കറിയില്ല. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വന്നു കഴിയുമ്പോൾ അപ്ലൈ ചെയ്യേണ്ട മെത്തേഡൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എപ്പോഴും നിങ്ങൾ ആപ്ലിക്കേഷൻ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ മാക്സിമം നിങ്ങൾ തന്നെ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കാം. ഞാൻ എൻ്റെ ഇമെയിൽ ID കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെയിൽ അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ നല്ല നല്ല വീഡിയോയുമായിട്ട് ഇനിയും വരുന്നത് വരെ thanks for watching.